ഒരു പ്രധാനപ്പെട്ട ഇന്ന് നടക്കുന്ന ഒരു വിഷയം നമ്മൾ ഒന്ന് ഡിസ്കസ് ചെയ്യുക എന്നതും ഇതിന്റെ പിന്നിലൊരു ലക്ഷ്യമുണ്ട്. ഓക്കെ, ഹജറ ഹായ്, അസീം ഹായ്. വൈശാഖ് എന്നെ നമസ്കരിപ്പിക്കണ്ട വല്ലാതെ കേട്ടാ. ഏ വൈശാഖി പേരും ഇട്ടുകൊണ്ട് ഫേക്ക് I D ആണ് വന്നിരിക്കുന്നത് എന്നറിയാൻ എനിക്ക് എങ്ങും പോകണ്ട, ഈ ചോദ്യത്തിൽ തന്നെയുണ്ട്. ആ അരുണേ, അരുൺ ഫേക്ക് ആണെന്ന് എനിക്കറിയാം. അമ്മയെ നോക്കിയും ചരക്കെന്ന് വിളിക്കുമോ മോനെ? കുഴപ്പമില്ല. അപ്പോ വിവാഹപ്രായം മാറ്റിയ വസ്തുത നമ്മൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇതിനോടകം തന്നെ. ചില ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് കിടന്ന് കുരു പൊട്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ കുരുക്കൾ പൊട്ടാനുള്ളതാണ്. ദിവസവും ഞാനായിട്ട് തന്നെ കുറേ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് അങ്ങ് അവസാനിപ്പിച്ച് തരണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഏ കാരണം ഇത്തരം മതപരമായ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മതത്തെക്കുറിച്ചിട്ടൊന്നും അറിയില്ല, എന്നാലും നിങ്ങൾ വന്ന അഭിപ്രായം എഴുന്നള്ളിക്കാനും തള്ളിമറിക്കാനും ഒരു മടിയുമില്ലല്ലോ. ഇപ്പോഴിതാ സ്ത്രീകളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്തുന്ന ബില്ലാണ് പാസാക്കിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശ് നിയമസഭയാണ് പാസാക്കിയത്. ലിംഗസമത്വത്തെയും ഉന്നത വിദ്യാഭ്യാസത്തെയും പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം ഹിമാചൽ പ്രദേശ് സർക്കാർ ഭേദഗതി ചെയ്തത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച നടന്ന വർഷകാല സമ്മേളനത്തിലാണ് പതിനെട്ട് വയസ്സിൽ നിന്ന് ഇരുപത്തിയൊന്നായി വിവാഹപ്രായം ഉയർത്തുന്ന ബില്ല് സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രി ധനിറാം ഷാൻഡിൽ അവതരിപ്പിക്കുന്നത്. ശബ്ദ വോട്ടോടുകൂടിയാണ് ഈ ബില്ല് പാസാക്കിയത് എന്നത് ഈ വസ്തുതയിലെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകണം, അതിന് വിവാഹപ്രായം ഉയർത്തേണ്ടത് അനിവാര്യമാണ് എന്നാണ് ഈ ബില്ല് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകണം, അവർക്ക് പഠിക്കാൻ, അവർക്കൊരു തൊഴിൽ നേടാൻ, അങ്ങനെ ഒരുപാട് സൗകര്യപ്രദമായ സാഹചര്യങ്ങൾ പെൺകുട്ടികൾക്കുണ്ടാക്കിയെടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അത്തരം ഒരു സാമൂഹ്യമായ മാറ്റത്തിന് പ്രധാനമാണ് വിവാഹപ്രായം ഉയർത്തേണ്ടതിന്റെ അനിവാര്യതയെന്നാണ് ഹിമാചൽ പ്രദേശ് വ്യക്തമാക്കിയത്. എല്ലാ മേഖലകളിലും സ്ത്രീകൾ ഇന്ന് മുന്നേറുകയാണ്. നേരത്തെയുള്ള വിവാഹങ്ങൾ ഔദ്യോഗിക ജീവിതത്തിന് മാത്രമല്ല, ശാരീരിക വളർച്ചയ്ക്കും തടസ്സമാണ്. ലിംഗസമത്വവും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരവും ഉറപ്പാക്കുന്നതിന് പെൺകുട്ടികളുടെ വിവാഹപ്രായം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം മറ്റ് അനുബന്ധ നിയമങ്ങളുമൊക്കെ ഭേദഗതി ചെയ്യാനും പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സായി ഉയർത്താനും ബില്ല് നിർദ്ദേശിച്ചു. ഇതുപോലെ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളവും. കേരളത്തിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ? ഇല്ല. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തിയൊന്നായി ഉയർത്തുന്നതിന് നിയമനിർമ്മാണം നടത്തുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനവും കൂടിയാകുകയാണ് ഹിമാചൽ പ്രദേശ്. സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കാൻ കോൺഗ്രസ് എന്നും മുൻപന്തിയിലാണെന്നും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടി ഭേദമന്യേയുള്ള പിന്തുണയാണ് ബില്ലിന് ഹിമാചൽ പ്രദേശിൽ ലഭിച്ചത്. വിവാഹപ്രായം ഉയർത്തുന്നത് അനിവാര്യമാണെന്നും സ്ത്രീകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്നുമാണ് B J P M L A Reena Kashyap പറഞ്ഞത്. എന്നാൽ ഈ ഭേദഗതി ബില്ല് വളരെ പ്രധാനപ്പെട്ടതും ചരിത്രപരവുമാണ് എന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ അംഗവും കോൺഗ്രസ് എം എൽ എയുമായ അനുരാധ റാണ അഭിപ്രായപ്പെട്ടു. സ്ത്രീകൾക്ക് അവരുടെ കരിയർ കെട്ടിപ്പടുക്കാനും ശരിയായ പ്രായത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനും ഇത് സഹായിക്കുമെന്നാണ് റാണ പറഞ്ഞത്. അപ്പോ പെൺകുട്ടികളെ വളരെ ചെറിയ പ്രായത്തിൽ കെട്ടിച്ചു വിടുക എന്നതിലുപരി നമുക്ക് ആ പെൺകുട്ടികൾക്ക് വ്യക്തമായ രൂപത്തിൽ ഒരു ഭാവി ഉണ്ടാകണം. അവർക്ക് മെച്ചപ്പെട്ട രൂപത്തിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ കഴിയണം. അവരുടെ വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാനും അതുപോലെ അവർക്ക് ഫിനാൻഷ്യലി സ്വാതന്ത്ര്യം നേടാനും സാധിക്കണം. അതിന് മെച്ചപ്പെട്ട രൂപത്തിലുള്ള നിയമ ഭേദഗതി ഉണ്ടാക്കാൻ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അറിയുന്ന ഒരു നാടിന്റെ പുരോഗതി അവിടുത്തെ സ്ത്രീകളുടെ ക്ഷേമത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന ഏതൊരു സർക്കാരും ഏതൊരു ജനപ്രതിനിധിയും ഏതൊരു സാധാരണക്കാരനും ഇത്തരം നിയമങ്ങളെ പ്രോത്സാഹിപ്പിക്കുക മാത്രമേ ചെയ്യൂ. അങ്ങനെ അവർക്ക് കഴിയൂ.
അപ്പൊ ഈ വിവാഹപ്രായം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഭ്യൂഹങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ നിറഞ്ഞു വരുന്നത്. ഒരു സ്ത്രീകൾക്ക് ഏതൊരു സമൂഹവും അവർക്കുമേൽ ഒരുപാട് നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവർക്ക് മാത്രമായിട്ടുള്ള ചില നിയമങ്ങൾ. പെൺകുട്ടികൾ, നമ്മുടെ വീടിന്റെയൊക്കെ അടുത്ത് ഒരു പെണ്ണ് ജോലിക്ക് പോകുന്നു എന്ന് വിചാരിക്കുക. അവൾ ഒരല്പം താമസിച്ചാണ് രാത്രി ജോലി, ചിലപ്പോൾ ബസ് കിട്ടിയിട്ടുണ്ടാകില്ല, അതല്ലെങ്കിൽ ഒരല്പം ജോലി കൂടുതൽ ഉണ്ടാകും ഓഫീസിലെ. ഇനി അതുമല്ല, അവൾ ഏതെങ്കിലും ഒരു ഫ്രണ്ടുമായി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി, എന്ത് തന്നെ ആയിരുന്നാലും ശരി, അവളെക്കുറിച്ച് നമ്മുടെ സമൂഹം എന്തൊക്കെ അപരാധങ്ങളായിരിക്കും പറഞ്ഞുണ്ടാക്കുക. അപ്പൊ പെണ്ണ് എല്ലായിടങ്ങളിലും പെണ്ണിനുമേൽ ആണുങ്ങളാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ മതനിയമങ്ങൾക്കെതിരെ സംസാരിക്കാൻ പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം മതങ്ങൾ പെണ്ണിനെ കാണുന്നത് വെറും ഒരു വിൽപ്പന ചരക്കായി മാത്രമാണ്. പ്രവാചകൻ തന്നെ പറഞ്ഞത്, ഒരാള് വില പറഞ്ഞുറപ്പിച്ച സാധനത്തിനു മേൽ മറ്റൊരാൾ വില പറയരുത്. മനസ്സിലായോ? ഒരു പെണ്ണിനെ ഒരാൾ വന്ന് പെണ്ണ് കണ്ടുപോയി, അതിനെ ഇനി ഒരാൾ കാണരുത് എന്ന്. ഇനി ഒരാ വില പറഞ്ഞുറപ്പിച്ചു പോയി, അതിൽ തന്നെയുണ്ട് പെണ്ണിന് ഇസ്ലാം നൽകുന്ന മൂല്യം എന്താണ് എന്നത്. ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് ഏകീകൃത സിവിൽ കോഡ് ഈ രാജ്യത്ത് അനിവാര്യമാണ് എന്ന് പറയുന്നത്? അതിനെ പ്രതിഷേധിക്കുന്നത് ആരാണ് എന്ന് മാത്രം നോക്കിയാൽ മതി അവരുടെ ലക്ഷ്യങ്ങൾ എന്താണെന്നും എന്തുകൊണ്ടാണ് അവരാ ഏക സിവിൽ കോഡിനെ എതിർക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ ബി ജെ പി സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ പേരിൽ മാത്രം അതിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? മോൻ ചത്താലും സാരമില്ല, മരുമകള് വെള്ളസാരി ഉടുത്താ മതി. അത്തരം രീതികൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ആര് കൊണ്ടുവരുന്നു ഈ നിയമം, ആര് പാസ്സാക്കുന്നു, ആരാണ് ഈ ബില്ല് ഭേദഗതി ചെയ്യുന്നത് എന്നതല്ല ഇവിടുത്തെ വിഷയം.
ഈ രാജ്യത്തിന് പുരോഗതി ഉണ്ടാകുന്നുണ്ടോ? മാറ്റമുണ്ടാകുന്നുണ്ടോ? അടിമ ജീവിതത്തിൽ നിന്നും സ്ത്രീകൾക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു സുരക്ഷയും സ്വയം പര്യാപ്തതയും വരിക്കാൻ കഴിയുന്നുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ അതിനെ അനുകൂലിക്കുന്നത്. ഇവിടെ ആറാം നൂറ്റാണ്ടിന്റെ മതവിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നമുക്കിപ്പോഴും വേണ്ടതെന്നും അതാരെങ്കിലുമാൽ ഹലി ഹനിക്കപ്പെട്ടാൽ നമുക്കതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അയ്യോ, ഞങ്ങളുടെ മതനിയമങ്ങൾക്ക് എന്തെങ്കിലും പോറൽ പറ്റിപ്പോകുമോ? നമ്മുടെ മതനിയമങ്ങൾ എങ്ങാനും പൊളിഞ്ഞു വീഴുമോ? നമ്മുടെ മതനിയമങ്ങൾ മാറ്റ തിരുത്തിപ്പെടുമോ? അങ്ങനെയൊക്കെയുള്ള ഭയം കാരണമാണ് ചില ആളുകൾ അസ്വസ്ഥരാകുന്നത്. മതനിയമങ്ങൾ മനുഷ്യനുണ്ടാക്കിയതാണ്, അള്ളാഹു ആകാശത്ത് നിന്ന് ഇറക്കി തന്നതൊന്നുമല്ലല്ലോ. അപ്പോ മുസ്ലിം മതനിയമങ്ങൾ മുഴുവനും ഏക സിവിൽ കോഡ് കൊണ്ട് പൊട്ടിപ്പാളീസായി പോകും എന്ന് വിചാരിക്കുന്ന ആളുകളുടെ യഥാർത്ഥ ലക്ഷ്യം അള്ളാഹുവിന്റെ മതനിയമം മാറുന്നതിലുള്ള വ്യഗ്രതയാണോ, അതോ ഇവർക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്, ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യലാഭം, ഒരു സ്വാർത്ഥത ഇതിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. ഞാൻ മാറി വരുന്ന നിയമങ്ങൾ പറയാം. നമ്മുടെ നാട്ടില് ഏക സിവിൽ കോഡ് വന്നാൽ ഇവിടെ നിലവിലുള്ള നിയമത്തിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് പറയാം. അപ്പൊ ആരെയാണിത് ബാധിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ ബില്ലിനെ ഇത്രമാത്രം എതിർക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒന്ന്, വിവാഹം. വിവാഹപ്രായം എല്ലാവർക്കും ഒരുപോലെ, ബഹുഭാര്യത്വം പറ്റില്ല. ഇതാരെയാ ബാധിക്കുക? കാര്യം മനസ്സിലായില്ലേ? അൻപത്തിമൂന്ന് വയസ്സുണ്ടായിരിക്കെ പ്രവാചകൻ ആറു വയസ്സുകാരിയെ വിവാഹം കഴിച്ചു. അപ്പോൾ പെണ്ണിനോ ആണിനോ പ്രത്യേകമായിട്ടുള്ള ഒരു വിവാഹപ്രായം ഞങ്ങളുടെ മതം പഠിപ്പിക്കുന്നതല്ല എന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? അപ്പോ ആ ആറാം നൂറ്റാണ്ടിലെ ജീവിത രീതിയാണോ ഇവരിന്ന് ഫോളോ ചെയ്യുന്നത്? പ്രവാചകൻ കാറിൽ പോയിട്ടുണ്ടോ? പ്രവാചകൻ വാട്സപ്പും ഫേസ്ബുക്കും ഗൂഗിൾ മാപ്പും ജീൻസും ഒക്കെ പ്രവാചകൻ ഉപയോഗിച്ചിട്ടുണ്ടോ? മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? ജൂതന്മാരെ അകറ്റി നിർത്തുകയും ജൂതന്മാരെ ശപിക്കുകയും ചെയ്ത അള്ളാഹുവും പടച്ചവനുമൊക്കെ ജൂതന്മാരെ വളർത്താൻ വേണ്ടി ജൂതൻ ഉണ്ടാക്കിയ ഇത്തരം ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുവോ? ഇല്ല. അപ്പൊ നമ്മളത് ഉപയോഗപ്പെടുത്തിയിട്ടില്ലേ? മുറുകെ പിടിക്കുമ്പോൾ അതായത് മുഴത്തിന് മുഴമായും ചാണിന് ചാണായും പ്രവാചക ചര്യകളെ അനുധാവനം ചെയ്യാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? അതോ ഇത്തരം സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രമാണോ നിങ്ങൾക്ക് താല്പര്യം? രണ്ട്, വിവാഹമോചനം.
ഇവർക്ക് നാല് കെട്ടി ഒന്നിനെ ഒഴിവാക്കി തൊലാക്ക് പറഞ്ഞ് അടുത്തൊന്നിനെ കെട്ടിക്കൊണ്ടുവന്ന്, ഇനി അതല്ല ഒഴിവാക്കിയതിനെ വീണ്ടും തിരിച്ചെടുക്കണമെന്ന് തോന്നി. ഇതെന്താ കുട്ടിക്കളിയോ? നമ്മൾ കൂട്ടുകാർ പരസ്പരം വളരെ ചെറിയ പ്രായത്തിൽ തല്ലുകൂടുമ്പോ അവര് നമുക്ക് തന്നതൊക്കെ തിരിച്ചിട്ട് കൊടുക്കുക, നമ്മൾ അങ്ങോട്ട് കൊടുത്തതൊക്കെ തിരിച്ചു ചോദിക്കുക എന്നതുപോലെ ഒരിക്കൽ നീ പൊയ്ക്കോ, നിന്നെ എനിക്ക് വേണ്ട, തൊലാക്ക്. കുറച്ച് കഴിയുമ്പോ ഞാൻ വെറുതെ പറഞ്ഞത് അങ്ങോട്ട് പോരെ. ഇത്ര കുട്ടിക്കളിയാണോ ജീവിതം? ഇസ്ലാം പഠിപ്പിക്കുന്നത് വിവാഹം എന്നത് മീസാഖൻ ഗലീല, ബലിഷ്ഠമായ കരാറെന്നാണ്. ആ പുരുഷനും സ്ത്രീയും തമ്മിലുണ്ടാക്കുന്ന കരാറാണെങ്കിൽ അതിനെയാണ് നമ്മൾ വിവാഹം എന്ന് പറയുക. ഇസ്ലാമിക നിയമപ്രകാരം പുരുഷനും പെണ്ണിന്റെ വേണ്ടപ്പെട്ടവരുമായിട്ടാ കരാറ്. ഒന്നുകിൽ പെണ്ണിന്റെ വാപ്പ, അതല്ലെങ്കിൽ പെണ്ണിന്റെ അമ്മാവൻ, കൊച്ചാപ്പ, മൂത്താപ്പ, ആങ്ങള, അവരുമൊക്കെയായിട്ടാണ് കരാറുണ്ടാക്കുന്നത്. ഇതൊന്നും നമുക്ക് പറ്റില്ല ഈ കാലഘട്ടത്തിൽ. അപ്പൊ ത്വലാഖ് എന്ന ഒരു ലളിതമായ പദം പറഞ്ഞ് പെണ്ണിനെ ഒഴിവാക്കണം, ഇതൊന്നും ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല. കാരണം ഇവിടെ നീതിപൂർവമുള്ള വിവാഹവും വിവാഹമോചനവുമാണ് നടക്കേണ്ടത്. അപ്പൊ ആരെയാണ് ഈ നിയമം ബാധിക്കുന്നത് എന്നൊന്ന് ലളിതമായിട്ട് ചിന്തിച്ചു നോക്കാം. മൂന്ന്, മാതാപിതാക്കൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിൽ പെണ്ണായി പോയി എന്നതിന്റെ പേരിൽ ആങ്ങളയ്ക്ക് കിട്ടുന്നതിന്റെ പകുതി സമ്പത്ത് മാത്രം കിട്ടുന്നു. അത് പറ്റില്ല. ആണും പെണ്ണും മാതാപിതാക്കൾക്ക് ഒരുപോലെ ആയിരിക്കണം. അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിൽ ആണിനും പെണ്ണിനും ഈക്വൽ റൈറ്റ്സ് കൊടുത്താ മതി. അപ്പൊ ഇവര് പറയും, അതെ പെണ്ണിന് അവിടെ നിന്നും കിട്ടുന്നുണ്ട്. എവിടെ നിന്ന്? ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഒരു പുരുഷനുണ്ടല്ലോ, അവനും അവന്റെ കുടുംബത്തിൽ നിന്നും ഇരട്ടി കിട്ടുന്നുണ്ടെന്ന്. അവർക്ക് സമ്പത്ത് ചിലപ്പം ഉണ്ടാകാം, ഇല്ലാതിരിക്കാം. അതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഈ മാതാപിതാക്കളുടെ സമ്പത്ത് ഒരു രൂപയേ ഉള്ളോ, രണ്ടുപേർക്കും അമ്പത് പൈസ അമ്പത് പൈസ വെച്ചിട്ട് കൊടുക്കാനുള്ള നിയമം ഉണ്ടാക്കണം. കാരണം ലിംഗ വ്യത്യാസം അനുസരിച്ച് മാതാപിതാക്കളുടെ സമ്പത്തിൽ ഒരു വിവേചനമുണ്ടാകരുത്. ഇഷ്ടം പോലെ കെട്ടാം, എത്ര വേണമെങ്കിലും കെട്ടാം. നാലാണ് നിലവിൽ പറ്റുക, പറ്റില്ല എന്ന് തോന്നുന്നതിനെ ഒഴിവാക്കാം. ഒഴിവാക്കിയതിനെ തിരിച്ചെടുക്കണമെങ്കിൽ അതുമാകാം. ഇത് ഏതുപോലത്തെയാണ് ഒരു കുത്തഴിഞ്ഞ ലൈംഗിക അരാജകത്വമല്ലേ ഈ പഠിപ്പിക്കുന്നത്? അങ്ങനെ നാല് കെട്ടാനും എപ്പോൾ വേണമെങ്കിലും ഒഴിവാക്കാനും അവരെ ഓട്ടക്കാലണയാക്കി വെറുതെ വിടാനും വിവാഹം, വിവാഹമോചനം, അനന്തര സമ്പത്ത്, ദത്തവകാശം, ഇതൊന്നും ആറാം നൂറ്റാണ്ടിന്റെ നിയമം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഒരു കുട്ടിയെ എടുത്തു വളർത്തി. ഇപ്പൊ വയനാട്ടിൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ മക്കളില്ലാത്തവർ, മക്കളുള്ളവർ, അവരൊക്കെ ആരോരുമില്ലാത്ത മക്കളിൽ ഒരാളെ ഞങ്ങൾ ദത്തെടുക്കാമെന്ന് പറഞ്ഞു. അത് വളർന്നു വലുതായി. പത്തിരുപത്തിരണ്ട് വയസ്സായപ്പോൾ, അതല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സായപ്പോൾ അതിനെ പഠിപ്പിച്ച് വലിയ ഒരു യോദ്ധാവാക്കി മാറ്റി. ഒരു കല്യാണം പറഞ്ഞുറപ്പിച്ചു വെച്ചു. ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് വയസ്സാകുമ്പോൾ ആ പയ്യനെ നമ്മൾ കെട്ടിച്ചു വിട്ടു. ആ പയ്യനെ ഒരു ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹം കഴിപ്പിച്ചു. കുറച്ച് കഴിയുമ്പോൾ പറയുകയാണ്, മോനെ നീ എൻ്റെ വെറും വളർത്തുപുത്രൻ മാത്രമാണ് കേട്ടോ, എൻ്റെ സമ്പത്തിൽ നിന്ന് നിനക്ക് ഒരു രൂപ പോലും കിട്ടത്തില്ല. തന്നെയുമല്ല, നിന്റെ പെണ്ണ്, നീ കെട്ടിയ പെണ്ണുണ്ടല്ലോ, അവൾ ഇന്നു മുതൽ എൻ്റെ ഭാര്യയാണ് എന്ന് വളർത്തു പിതാവ് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ കാര്യങ്ങളല്ലാതെ നമസ്കാരത്തെ ബാധിക്കുന്നില്ല, സക്കാത്തിനെയോ ഹജ്ജിനെയോ ഇസ്ലാമിലെ ഏതെങ്കിലും ഒരു വിശ്വാസത്തെയോ ഒരു അനുഷ്ഠാനത്തെയോ ഒന്നും ഏക സിവിൽ കോഡ് ബാധിക്കുന്നില്ല. നിങ്ങൾ നമസ്കരിക്കണ്ട, നിങ്ങൾ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കണ്ട, നിങ്ങൾ നോമ്പ് പിടിക്കണ്ട, ഇതിനെ ഒന്നും ബാധിക്കാത്ത ഈ വിഷയങ്ങൾ മാത്രമടങ്ങുന്ന പൊതു സിവിൽ കോഡിനെ എന്തുകൊണ്ടാണ് ഇവര് വിയോജിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇതുകൊണ്ട് ആർക്കാണ് കാര്യലാഭം? പെണ്ണിന് വിവാഹമോചനം അങ്ങോട്ട് നടത്താൻ പറ്റില്ല, പുരുഷൻ ഇങ്ങോട്ട് വിവാഹമോചനം നടത്തും. പുരുഷന് നാല് കെട്ടാം. നമ്മുടെ മാതാപിതാക്കളുടെ സമ്പത്ത് നമ്മുടെ സഹോദരൻ ഇരട്ടി കിട്ടുമ്പോൾ പെണ്ണായി പോയി എന്നതിന്റെ കാരണത്താൽ പകുതി വാങ്ങി നമ്മൾ പോകണം എന്ന് പറയുന്നത് ഇന്ന് ശരിയല്ല. നമ്മുടെ ചേകനൂർ മൗലവി പറഞ്ഞതുപോലെ പെണ്ണ് കലപ്പയെടുത്ത് പാടത്ത് പണിയെടുക്കുന്ന ദിവസം വന്നാൽ ആണിനും പെണ്ണിനും ഈക്വൽ റൈറ്റ്. ആ കാലഘട്ടത്തിൽ പെണ്ണിന് തൊഴിലുണ്ടായിരുന്നില്ല. പക്ഷെ പ്രവാചകൻ വിവാഹം കഴിച്ചത് ഒരു ബിസിനസ്സുകാരിയെയാണ്, ഖദീജയെ. പിന്നീട് പ്രവാചകൻ അവരെ തളച്ചിടുകയാണ് ചെയ്തത്. അപ്പോ ഖുവൈലിദ് എന്ന് പറയുന്ന പിതാവ് മരണപ്പെട്ട ശേഷം അദ്ദേഹത്തിന്റെ മുഴുവൻ സമ്പത്തും വന്നു ചേർന്നത് ആരിലാണ്? മകളായ ഖദീജയിലാണ്. അപ്പൊ മാതാപിതാക്കളുടെ സമ്പത്ത് മുഴുവനും മക്കളിൽ വന്നു ചേർന്നിരുന്ന ഒരു സമൂഹത്തിലേക്ക് പ്രവാചകൻ വന്നിട്ടാണ് പെണ്ണിന് ആണിനേക്കാൾ പകുതി സമ്പത്ത് എന്ന ഒരു നിയമം തന്നെ കൊണ്ടുവരുന്നത്. അപ്പോ ഏകീകൃത സിവിൽ കോഡിനെ എന്തുകൊണ്ടാണ് വിയോജിക്കുന്നത് എന്നിപ്പോ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായില്ലേ? ആർക്കാണ് ഇതുകൊണ്ട് മെച്ചമുള്ളത്? ഒരു വ്യക്തിയുടെ പേഴ്സണലായിട്ടുള്ള ഇസ്ലാമിലെ വിശ്വാസങ്ങളാകട്ടെ അനുഷ്ഠാനങ്ങളാകട്ടെ ഇതിലൊന്നും ഏക സിവിൽ കോഡ് ഇടപെടുന്നതേയില്ല.
ഇത് നീതിബോധമുള്ള യുക്തിബോധമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു മതനിയമവും കാറ്റിൽ പറത്തുന്നുമില്ല. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇന്ന് ഈ നിയമങ്ങൾ കാലാനുസൃതമായ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇന്നും ആറാം നൂറ്റാണ്ടിന്റെ നിയമം മതി എന്ന് പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന സെക്യുലർ പാർട്ടിക്കാർ പോലും മതവിശ്വാസികളുടെ നാല് വോട്ടിനു വേണ്ടി ബി ജെ പി ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അവരെ അംഗീകരിക്കാൻ പറ്റില്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞ ഏക സിവിൽ കോഡിനെ എതിർക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? ബി ജെ പി കൊണ്ടുവരുന്നത് കൊണ്ട് എന്താ? നമ്മുടെ രാജ്യത്തിന്റെ മാറ്റമല്ലേ? അപ്പൊ ഇതിനെ പിന്തുണയ്ക്കാത്ത ആളുകളുടെ പേഴ്സണൽ ലക്ഷ്യങ്ങൾ നമുക്കിതിനകത്ത് വ്യക്തമാണ്. ഏക സിവിൽ കോഡ് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞ് വലിയ ക്യാമ്പയിനുകൾ, സമ്മേളനങ്ങൾ, സെമിനാറുകൾ, ഒപ്പ് ശേഖരണങ്ങൾ, പള്ളികളിൽ അതിനെതിരെ കൃത്യമായ രൂപത്തിലുള്ള ബോധവൽക്കരണങ്ങൾ, പ്രസംഗങ്ങൾ. ആരാണ് ഏക സിവിൽ കോഡിനെ ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇവർ ഭയപ്പെടുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ ഈ പറഞ്ഞ ഇത്രയും വസ്തുതകളിലുണ്ട്. ഇത് നടപ്പിലായാൽ ഈ പറഞ്ഞതുപോലെ ഒമ്പത് വയസ്സിലും ഇരു പതിനെട്ട് വയസ്സിലും പതിനേഴ് വയസ്സിലും ഒന്നും പെൺകുട്ടിയെ കെട്ടിക്കാൻ പറ്റില്ല. നമുക്കറിയാം, ഇപ്പോൾ ഊളത്തായി പറഞ്ഞ വയനാടിന്റെ ഒരു വിഷയം നമുക്കറിയാം. ബീഫ് ഫെസ്റ്റ് നടത്തിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ പന്നി ചലഞ്ച് നമുക്ക് പറ്റില്ല. നായകളുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിക്കോട്ടെ, മനുഷ്യന്മാരെ, അവര് മുസ്ലിങ്ങളല്ലേ, കുഴപ്പമില്ല. പന്നി തിന്നുന്ന ആളുകൾ, പാമ്പിനെ തിന്നുന്ന ആളുകളൊക്കെ ഇന്ത്യൻ ആർമിയല്ലേ, മുസ്ലിം സ്ത്രീകളൊക്കെ ആ മയ്യത്തിനകത്ത് പെട്ടുപോയിട്ടുണ്ടാകില്ലേ, അവരുടെയൊക്കെ ശരീരം തൊടാൻ പാടുണ്ടോ, ഹറാമല്ലേ, അതൊന്നും ആ സമയത്ത് കുഴപ്പമില്ല. അപ്പൊ അവിടെ കിട്ടുന്ന ഭക്ഷണത്തിന്റെ ഹറാമും ഹലാലിന്റെയും പേറ്റന്റ് അതൊന്നും നമുക്ക് വിഷയമല്ല. രണ്ട് കാലിലൊന്ന് നിൽക്കട്ടെ, എന്നിട്ട് വേണം മതമെടുത്തണിയാൻ. സ്കൂളുകളിൽ മതമില്ലാത്ത ജീവൻ പഠിപ്പിക്കാൻ പറ്റുമോ? ഏയ് പറ്റില്ല. നമുക്ക് ആറാം നൂറ്റാണ്ടിന്റെ മതം പഠിപ്പിച്ചാ മതി. ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്നെഴുതിയ മനുഷ്യന്റെ കൈവെട്ടണോ കാല് വെട്ടണോ തല വെട്ടണോ എന്നതാണ് ചർച്ച. എന്താണെങ്കിലും വെട്ടുറപ്പ. മുസ്ലിം സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, രോഗങ്ങൾ വന്നാൽ, ഗർഭസംബന്ധമായി എന്തെങ്കിലും രോഗം വന്നാൽ മുസ്ലിം ഡോക്ടറെ തന്നെ കാണിക്കണം. അല്ല സുഹൃത്തെ, ഒൻപത് വയസ്സിലെ ഇറാഖിലെ വിവാഹപ്രായമാണ് ഈ കേരളത്തിൽ, ഈ സ്വതന്ത്ര ഭാരതത്തിൽ വരേണ്ടത് എന്ന് പറയുന്ന നിങ്ങൾ ഒമ്പതാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിടുന്ന ഒരു പെൺകുട്ടി പത്താമത്തെ വയസ്സിൽ ഉമ്മയാകുന്നു. പിന്നെ ഏത് ലേഡി ഡോക്ടറെ കാണുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നത്? പഠിക്കണ്ടേ ഡോക്ടറാകാൻ?
ഓണം ആഘോഷിക്കരുത്, ഓണസദ്യ ഉണ്ണാൻ പാടില്ല, ഓണക്കിറ്റ് ഞങ്ങൾക്ക് വേണം, ഓണത്തിനോടനുബന്ധിച്ചിട്ട് ബോണസോ അലവൻസോ അവധിയോ അതൊക്കെ ഞങ്ങൾക്ക് വേണം. അതൊക്കെ വേണ്ടെന്ന് പറയാൻ പാടണ്ടേ പറ്റണ്ടേ? ക്രിസ്മസ് പിഴച്ചു പെറ്റ യേശുവിന്റെ ജനനമാണ്, അതുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കുമോ? അങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്ക് നിങ്ങൾക്ക് മുഹമ്മദ് നബിക്ക് ഒരു വാപ്പയെ കൊണ്ടുതരാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് എന്തുണ്ട് നിങ്ങൾക്ക് മറുപടി? നിങ്ങൾ പിതാവാണ് എന്ന് ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള മരിച്ച് രണ്ടര വർഷം കഴിയുമ്പോഴാണ് ആമിന മുഹമ്മദ് എന്ന ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അപ്പോൾ ആരാണ് പിതാവ് എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി തരണ്ടേ? ഏ ക്രിസ്മസ് സ്റ്റാർ തൂക്കരുത്, ഓണസദ്യ കഴിക്കരുത്, ക്രിസ്മസിന് വിഷു ചെയ്യരുത്, ബർത്ത്ഡേ സെലിബ്രേഷൻ പാടില്ല, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പാടില്ല, സിലബസിലെ കുട്ടികളെ ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിക്കരുത്, ഗുട്ടച്ചും ബാറ്റച്ചും കുട്ടികളെ പഠിപ്പിക്കണ്ട, ആണിനെയും പെണ്ണിനെയും ഇടകലർത്തിയിരുത്തി പഠിപ്പിക്കണ്ട. കഷ്ടപ്പെട്ട് പഠിച്ച് സമർത്ഥമായി വിജയിച്ചതിന്റെ പേരിൽ പോലും തനിക്ക് അർഹതപ്പെട്ട ഒരു ക്യാഷ് പ്രൈസ്, ഒരു അവാർഡ്, ഒരു പുരസ്കാരം വാങ്ങാൻ പെണ്ണ് സ്റ്റേജിലേക്ക് വരരുത്. പെണ്ണ് ഇസ്ലാമിക മത നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള കിതാബ് എന്ന് പറയുന്ന നാടകം നമുക്ക് പാടില്ല. പക്ഷെ നമ്മൾ കലോത്സവത്തിന് പേരിടും ഇന്തിഫാദ, സായുധ കലാപം. നമുക്കതൊക്കെ പറ്റും. കാരണം എന്താ പെണ്ണ് ബാങ്ക് വിളിച്ചാലേ നിങ്ങൾക്ക് സ്വർഗത്തിൽ എഴുപത്തിരണ്ട് ഹൂറികളില്ലേ? ഇതൊന്നും ചോദിക്കുന്ന രൂപത്തിൽ നാടകങ്ങളിൽ കുട്ടികളെ പഠിപ്പിക്കരുത്. സ്കൂളിന്റെ സമയം മാറ്റരുത്, കാരണം ഞങ്ങൾക്ക് മദ്രസയുണ്ട്. പെൺകുട്ടികളുടെ